കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിന്റെയും ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെയും ഭാഗമായി കാലികളിൽ കണ്ടുവരുന്നതും കർഷകർക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നതുമായ കുളമ്പ് രോഗം, ചർമ്മമുഴ എന്നീ അസുഖങ്ങളുടെ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത പി ഐ നിർവഹിച്ചു. തളിക്കുളം പഞ്ചായത്ത് vice president P K Anitha teacher അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ സിംഗവാലത്ത് ഷിജി C K, K K Zainuddin, Sumana Joshi എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോക്ടർ ആര്യ ടി എസ് സ്വാഗതം പറഞ്ഞു. എ എഫ് ഒ ബിജോയ് നന്ദിയും പറഞ്ഞു. Attender Anitha E G, Ramesh P R എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുട്ടികളിൽ വായിൽ നിന്ന് വെള്ളമൊലിക്കുന്നത് പോലെ തന്നെ പശുക്കളിൽ ഇത്തരത്തിലുള്ള വെള്ളമൊലിക്കുന്ന ഒരു അവസ്ഥ കാണുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുളമ്പ് രോഗത്തിന്റെ ഒരു ലക്ഷണമായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുളമ്പിലാണെന്നുണ്ടെങ്കിലും വായിലാണെന്നുണ്ടെങ്കിലും നാവിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു കുളങ്ങൾ പോലെ, പൊട്ടൽ പോലെ തൊലി പോകുന്ന അവസ്ഥ, ശരീരത്തിൽ ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ കുളമ്പ് രോഗത്തിൽ നമുക്കിത് കാണിച്ചു വരാറുണ്ട്. ഇത്തരത്തിലുള്ള അവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെ ഏഹ്, ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിന് ഇതിനെ നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയൊക്കെ നല്ല ഇനം പശുക്കൾക്ക്, പ്രത്യേകിച്ച് സങ്കര ഇനം എന്ന് പറയാം, മിക്സ് ചെയ്തിട്ടുള്ള ആ രീതിയിലുള്ള ഇനങ്ങൾക്കാണ് വലിയ തോതിലുള്ള തുക നൽകുക. ഇതിനാണ് ഏറ്റവും കൂടുതൽ കുളമ്പ് രോഗം കാണിക്കുന്നതും ഏഹ്, ഏറ്റവും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ ഇത് തടയുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ വലിയ തോതിലുള്ള പ്രൊട്ടക്ഷനാണ് ഈ കുളമ്പ് രോഗത്തിന്റെ വാക്സിനേഷൻ വഴി നടത്തുന്നത്. ഇന്ന് തളിക്കുളം പഞ്ചായത്തിലുള്ള ആ, പശുക്കളെ വളർത്തുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കർഷകർക്ക് വേണ്ടി ആ കർഷകരുടെ ആ, ഉൽപാദനം കൂട്ടുന്നതിനും കർഷകർക്ക് ഇത്തരത്തിലുള്ള മൃഗങ്ങളിൽ നിന്നുള്ള അവർക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള ഉൽപാദനം കൂട്ടുന്നതിനും അവരുടെ ആ, ജീവിത ഉപാധി എന്നുള്ള രീതിയിലുള്ള ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വാക്സിനേഷൻ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായും.